ഹലോ ഗൈസ്, നിങ്ങൾക്ക് മാരനെ അറിയാമോ? നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ വീഡിയോ കൂടെ കാണിച്ചു തരാം. അവൻ സ്വന്തമായിട്ട് അവൻ സെലിബ്രേറ്റ് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞു നടക്കണം. നമുക്കതൊന്നും അറിഞ്ഞൂടാ, നിങ്ങൾക്കൊക്കെ തന്നെ അറിയാത്. അവനെ നമ്മളിപ്പം ഊക്കാനാണ് പോണത്, കാണിച്ചു തരാം. അവൻ ഇപ്പൊ ഇവിടെ അടുത്തുണ്ട്. അവനെ നമ്മൾ ജെമിനി ചേച്ചി വെച്ച് ഊക്കാൻ പോവുകയാണ്.
വേറെ ആരും സംസാരിക്കല്ലേ, ഫോണാവണ കാണി. Hello Gemini.
Hi, സുഖമാണോ?
ആ.
ഇന്ന് എന്താണ് പരിപാടി?
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വന്നതാണ്.
തീർച്ചയായും ചോദിക്കൂ, എന്താണ് അറിയേണ്ടത്?
ഇൻസ്റ്റാഗ്രാമിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള മാരനെ അറിയാമോ?
ഇൻസ്റ്റാഗ്രാമിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള മാരനെ എനിക്കറിയില്ല. കൂടുതൽ വിവരങ്ങൾ തന്നാൽ ഒരുപക്ഷെ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞേക്കും.
അയ്യേ പാവണ്ട, ജെമിനി ചേച്ചിക്ക് പോലെ ഈ മാരനെ മാപ്പിളി മാരനെ അറിഞ്ഞൂടാ. അയ്യേ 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 അയ്യേ. ഇതൊക്കെ നെറ്റിയിലെ പൊട്ടിട്ട് പെമ്പിള്ളേരെ ഒമ്പിക്കാൻ വേണ്ടിയിരിക്കണത്. അയ്യേ, ജെമിനി ചേച്ചിക്ക് അറിഞ്ഞൂടാ. അയ്യേ അയ്യേ അയ്യേ.